President Shri P K Faisal,
അതെ, ഞാൻ live എനിക്ക് പടം എടുക്കണ്ടേ?
ഈ ജില്ലയിലെ കെ പി സി സി മെമ്പർമാർ, കെ പി സി സി നേതാക്കന്മാർ, ഡി സി സി നേതാക്കന്മാർ, ഈ ധർമ്മസമരത്തിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്ന കാസർഗോട്ടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ബഹുജനങ്ങളെ, സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഈ നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു സമരം നടത്താൻ കോൺഗ്രസ് കമ്മിറ്റിയെ പ്രേരിപ്പിച്ച ചേതോ വികാരം ശ്രീ ഫൈസൽ ഇവിടെ സൂചിപ്പിച്ചു.
കൊടമണിക്ക് വിളി.
കേരളത്തിൽ ആറു മാസക്കാലം മഴക്കാലമാണ്. ഇടവപ്പാതി ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഇടവപ്പാതി കനക്കാൻ പോവുകയാണ്. രൂക്ഷമായ ഇടവപ്പാതി ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു ചെറിയ മഴ വന്നപ്പോൾ തന്നെ ഇവിടെ കേന്ദ്ര ഗവൺമെന്റും കേരള ഗവൺമെന്റും കൊട്ടിഘോഷിച്ച നാഷണൽ ഹൈവേ വ്യാപകമായി തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുന്ന ദയനീയമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ശ്രീ പിണറായി വിജയൻ പറയുന്നത് അദ്ദേഹത്തിന്റെ ക്രെഡിറ്റാണ് ഈ നാഷണൽ ഹൈവേ എന്നാണ്. ബി ജെ പിക്കാർ പറയുന്നത് ഞങ്ങളുടെ സ്വത്താണ് ഈ നാഷണൽ ഹൈവേ എന്ന്. പക്ഷെ കേരളത്തിലെ ചില കാര്യങ്ങൾ അവർ ജനങ്ങളിൽ നിന്ന് ഒളിച്ചു വെക്കുകയാണ്. ശ്രീ അച്യുതാനന്ദൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ ഉമ്മൻചാണ്ടിയായിരുന്നു. അച്യുതാനന്ദന്റെ താല്പര്യപ്രകാരം പ്രതിപക്ഷ നേതാവിനെയും കൂട്ടി ഒരു സർവകക്ഷി സംഘം ഡൽഹിയിലേക്ക് പോയി. കാരണം നാഷണൽ ഹൈവേ അറുപത് മീറ്ററായി പല സംസ്ഥാനങ്ങളും ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. ജനനിബിഡമായ കേരളത്തിൽ അത് നാൽപ്പത്തിയഞ്ച് മീറ്ററെങ്കിലും ആക്കണമെന്ന് കേന്ദ്ര ഗവൺമെന്റ് നിഷ്കർഷിച്ചപ്പോൾ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ അച്യുതാനന്ദൻ ഒരു സർവകക്ഷി സംഘത്തെ നയിച്ച് പ്രതിപക്ഷ നേതാവിനെ അടക്കം കൂട്ടി ഡൽഹിയിൽ പോയി പറഞ്ഞു, ഈ ഹൈവേ ഒരു കാരണവശാലും അറുപത് മീറ്റർ ആക്കാൻ പറ്റില്ല, നാൽപ്പത്തിയഞ്ച് മീറ്റർ പോലും ആക്കാനാവില്ല, മുപ്പത് മീറ്ററിൽ കൂടുതൽ ഒരു ഇഞ്ച് പോലും കേരളത്തിൽ സ്ഥലം ഏറ്റെടുക്കാനാവില്ല. ശ്രീ അച്യുതാനന്ദൻ കമ്മ്യൂണിസ്റ്റുകാരനല്ലേ, ഇടതുപക്ഷമല്ലേ, അദ്ദേഹമല്ലേ പ്രതിപക്ഷ നേതാവിനെയും കൊണ്ട് പോയത്? അപ്പൊ ഞങ്ങളാരും അല്ലല്ലോ പോയത്. അപ്പൊ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് എത്രയോ കാലം മുമ്പ് ഈ റോഡിന്റെ വീതി നാൽപ്പത്തിയഞ്ച് മീറ്റർ ആക്കേണ്ടത്, മുപ്പത് മീറ്ററിന് ഒരു ഇഞ്ച് പോലും മുമ്പോട്ട് നീക്കാൻ സ്ഥലമേറ്റു കൊടുക്കില്ലെന്ന് പറഞ്ഞത് നമ്മളല്ല. പക്ഷെ അന്ന് മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അഡമന്റായ ഒരു സ്റ്റാൻഡ് എടുത്തു. ആ സ്റ്റാൻഡ് എന്ന് പറയുന്നത് നാൽപ്പത്തിയഞ്ച് മീറ്ററായി ഉയർത്താൻ അനുവദിക്കുന്നില്ലെങ്കിൽ നാഷണൽ ഹൈവേയുടെ നിലവിലുള്ള നാഷണൽ ഹൈവേയുടെ മെയിൻ്റനൻസ് ചെയ്യാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകില്ല, അത് സംസ്ഥാന ഗവൺമെന്റ് തന്നെ തയ്യാറാകണം എന്നാണ് പറഞ്ഞത്. ഭരണം മാറി, അച്യുതാനന്ദൻ പോയി, ശ്രീ ഉമ്മൻചാണ്ടി വന്നു, ഉമ്മൻചാണ്ടി പോയി, ശ്രീ പിണറായി വിജയൻ വന്നു. ശ്രീ മൻമോഹൻ സിംഗിന്റെ കാലത്തെടുത്ത തീരുമാനം അതിശക്തമായി നടപ്പിലാക്കണമെന്ന് കേരള ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു.
കേരള ഗവൺമെന്റ് പറഞ്ഞു, ഞങ്ങൾക്ക് സാമ്പത്തികമായ പ്രയാസമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, സ്ഥലം ഏറ്റെടുത്താൽ അവർക്ക് കൊടുക്കാനുള്ള നഷ്ടപരിഹാരത്തിന്റെ തുക കണ്ടെത്താൻ ഞങ്ങളെ കൊണ്ടാവില്ല, കേരളം കടക്കെണിയിലാണ്, അതുകൊണ്ട് കേരളത്തെ രക്ഷിക്കാൻ ഞങ്ങളൊരു ശതമാനം വഹിക്കാൻ തയ്യാറാണ്, പക്ഷേ പൂർണ്ണമായി ഞങ്ങൾ സ്ഥലമേറ്റെടുത്ത് തരാൻ തയ്യാറല്ലെന്ന് പറയുകയും കേന്ദ്ര ഗവൺമെന്റ് അത് സമ്മതിക്കുകയും ചെയ്തു. കേരളത്തിൽ ആവശ്യമായ സ്ഥലമേറ്റെടുപ്പിന് വരുന്ന പൈസയുടെ എഴുപത്തിയഞ്ച് ശതമാനം കേന്ദ്രം വഹിക്കും, ഇരുപത്തിയഞ്ച് ശതമാനം കേരളം വഹിക്കണം എന്ന് കേന്ദ്ര ഗവൺമെന്റ് ആവശ്യപ്പെട്ടു. കേരളം അത് സമ്മതിച്ചു. അങ്ങനെയാണ് കേരളത്തിലെ നാഷണൽ ഹൈവേ അറുപത്തിയാറ് നാൽപ്പത്തിയഞ്ച് മീറ്റർ ആക്കാൻ തീരുമാനമെടുത്ത് ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ സ്ഥലം ഏറ്റെടുക്കുമ്പോൾ ഓരോ വ്യക്തികൾക്ക് കൊടുക്കേണ്ടി വരുന്ന പൈസ എത്രയാണോ അതിന്റെ എഴുപത്തിയഞ്ച് ശതമാനം കേന്ദ്രം മീറ്റ് ചെയ്യും, ഇരുപത്തിയഞ്ച് ശതമാനം കേരളം മീറ്റ് ചെയ്യും. അങ്ങനെ കേന്ദ്രം കൊടുത്ത എഴുപത്തിയഞ്ച് ശതമാനത്തോടൊപ്പം ഇരുപത്തിയഞ്ച് ശതമാനം പൈസ കേരളം ചെലവാക്കി. അങ്ങനെയാണ് കേരള ഗവൺമെന്റ് ഈ നാഷണൽ ഹൈവേ അറുപത്തിയാറിന് കേരളത്തിലുടനീളം സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തത്. ഈ നാഷണൽ ഹൈവേ ആരംഭിക്കുന്ന കേരളത്തിലല്ലല്ലോ, ഇത് പനവേൽ ടു കന്യാകുമാരിയാണ് എൻ എച്ച് സിക്സ്റ്റി സിക്സ്. അപ്പൊ അതിൽ കർണാടക ഗവൺമെന്റ് വരുന്നുണ്ട്, കേരള ഗവൺമെന്റ് വരുന്നുണ്ട്. കന്യാകുമാരി എന്ന് പറയുമ്പോൾ കളിയിക്കാവിള കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് തമിഴ്നാട് ഗവൺമെന്റാണ്. അപ്പോ പനവേൽ ടു കന്യാകുമാരിയാണ് നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സ്. സ്ഥലം ഏറ്റെടുത്തു കൊടുത്തു. സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തതിൽ ഒരു പരാതി ഒരുപാട് ഇപ്പോഴും ഉണ്ട്. പലർക്കും പറഞ്ഞ പൈസ ഇതുവരെ കൊടുത്തിട്ടില്ല, പലർക്ക് പൈസ പകുതി കൊടുത്തിട്ടുണ്ട്. എന്തായാലും ആ പരാതിയൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ നാഷണൽ ഹൈവേയുടെ സ്ഥലം അക്വയർ ചെയ്യുന്ന നടപടി പൂർത്തിയാക്കി. ശ്രീ മൻമോഹൻ സിംഗിന്റെ കാലത്താണ് ഭൂമി ഏറ്റെടുക്കുന്നതിന് മാന്യമായ നഷ്ടപരിഹാരം കൊടുക്കണമെന്നുള്ളൊരു നിയമം പാസാക്കിയത്. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്ഥലം ഏറ്റെടുത്തതും ഈ സ്ഥലം വിട്ടുകൊടുക്കുന്ന ആളുകൾക്ക് മാന്യമായ നഷ്ടപരിഹാരം എന്നുള്ളത് പഴയ ഗവൺമെന്റ് മുദ്രാവാക്യമാണ്, നിയമമാണ്. ആ നിയമമാണ് പ്രാവർത്തികമാക്കി ഇപ്പൊ സ്ഥലം ഏറ്റെടുത്തു കൊടുത്തത്. സ്ഥലം ഏറ്റെടുത്തു കൊടുത്തു കേരള ഗവൺമെന്റ്. അതിന് ഞാൻ അവരെ അഭിനന്ദിക്കുന്നു. കാരണം എഴുപത്തിയഞ്ച് ശതമാനം കേന്ദ്രത്തിന്റെ ആണെങ്കിലും ഇരുപത്തിയഞ്ച് ശതമാനമേ തങ്ങൾക്കുള്ളെങ്കിലും ഞങ്ങളാണ് ഈ സ്ഥലം ഏറ്റെടുത്തു കൊടുത്തതെന്ന് പറയാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഞങ്ങളത് പൂർണ്ണമായി സമ്മതിക്കുന്നു. ശ്രീ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് സ്ഥലമേറ്റെടുക്കാൻ കൊടുത്ത എഴുപത്തിയഞ്ച് ശതമാനത്തോടൊപ്പം കേരളം ഇരുപത്തിയഞ്ച് ശതമാനം കൊടുത്തിട്ടാണ് ഈ ഹൈവേയുടെ പണി ക്ക് വേണ്ട സ്ഥലം ഏറ്റെടുത്തു കൊടുത്തത്. നമുക്കറിയാം, ഈ പണി ആരംഭിക്കുന്നതിന് മുമ്പ് ഇതിന് ഡി പി ആർ തയ്യാറാക്കണം.
ഡി പി ആർ എന്ന് പറയുമ്പോൾ ഡീറ്റെയിൽ പ്രോജക്ട് റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് തയ്യാറാക്കേണ്ട ആരാണ്? കേന്ദ്ര ഗവൺമെന്റാണ്. ആ റിപ്പോർട്ട് തയ്യാറാക്കേണ്ട ആരാണ്? Ministry of Road Transport Highway ആണ്, മോർത്താണ്. അപ്പൊ ആദ്യം ഡി പി ആർ തയ്യാറാക്കണം, പിന്നെ അലൈൻമെന്റ് തീരുമാനിക്കണം. അപ്പൊ ആദ്യം ഡി പി ആർ തീരുമാനിക്കുമ്പോൾ തന്നെ ഈ റോഡിനെ കുറിച്ച് ഒരുപാട് സംശയങ്ങളും ദുരൂഹതകളും ഉയർന്നു വന്നു. എന്താണ് ഡി പി ആർ? ഞാൻ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായി ഒരു സംവാദത്തിൽ ഏർപ്പെടുത്തു. അദ്ദേഹമാരറിയണം, ജനപ്രതിനിധികൾ അറിയണം, ജനങ്ങൾ അറിയണം, പാർലമെന്റ് അംഗമായി ഞാൻ അറിയണം. അപ്പൊ എന്നോട് മന്ത്രി ചോദിച്ചു, who told you that it is a public document? No, you are thoroughly mistaken. മന്ത്രി എന്നോട് പറഞ്ഞു, നിങ്ങളോട് ആരാ പറഞ്ഞ ഡി പി ആർ ഒരു പബ്ലിക് ഡോക്യുമെന്റ് ആണെന്ന്? അതൊരു പബ്ലിക് ഡോക്യുമെന്റ് അല്ല, അത് പബ്ലിക് ഡൊമൈനിൽ വരാനും പറ്റില്ല. ഞങ്ങളാണ് തീരുമാനിക്കുന്ന ഡി പി ആർ, ഞങ്ങളാണ് തീരുമാനിക്കുന്ന അലൈൻമെന്റ്. ആ അലൈൻമെന്റിനകത്തോ അല്ലെങ്കിൽ ഡി പി ആറിനകത്തോ കൈ കടത്താൻ ഒരു എം പിയെയും അനുവദിക്കില്ല, ഒരു സ്റ്റേറ്റ് ഗവൺമെന്റിനെ അനുവദിക്കില്ല എന്ന് നിതിൻ ഗഡ്കരി ഞങ്ങളോട് പറഞ്ഞു. ഡി പി ആറിന്റെ ആദ്യത്തെ മൂന്ന് സ്ട്രെച്ചായിട്ടാണ് കേരളത്തിലെ ഈ നാഷണൽ ഹൈവേയുടെ പണി, അറുപത്തിയാറിന്റെ പണി മൂന്ന് സ്ട്രെച്ചാണ്. ഇപ്പൊ ആ മൂന്ന് സ്ട്രെച്ച് മാറിയല്ലോ. മൂന്ന് സ്ട്രെച്ചിൽ ഇതിന്റെ പണി നടക്കുമ്പോ ആദ്യമായി പാരിസ്ഥിതിക ആഘാത പഠനം നടക്കണം. സാമൂഹ്യാഘാത പഠനം നടന്ന് പാരിസ്ഥിതിക അനുമതി കിട്ടണം. ഈ മൂന്ന് സ്ട്രെച്ചിൽ പണി നടക്കണമെങ്കിൽ ഇത് രണ്ടും ആവശ്യമാണ്. ഒന്ന്, പാരിസ്ഥിതിക ആഘാത പഠനം നടത്തണം. രണ്ട്, പാരിസ്ഥിതികമായ അനുമതി കിട്ടണം. കിട്ടിയെങ്കിലേ ഈ മൂന്ന് സ്ട്രെച്ചായി പണി നടത്താൻ പറ്റൂ. അതുകൊണ്ട് എന്താ ചെയ്തത്? കേന്ദ്ര ഗവൺമെന്റ് ആരും അറിയാതെ ഈ മൂന്ന് സ്ട്രെച്ച് എന്ന് പറയുന്ന നാഷണൽ ഹൈവേ അൻപത് കിലോമീറ്ററിൽ ഒരു സ്ട്രെച്ചാക്കി മാറ്റി. അൻപത് കിലോമീറ്ററിൽ ഒരു സ്ട്രെച്ചാക്കി മാറ്റി. നാഷണൽ ഹൈവേ അറുപത്തിയാറ് പത്തൊമ്പത് സ്ട്രെച്ചാക്കി മാറ്റി. അൻപത് കിലോമീറ്ററിന് ഒരു സ്ട്രെച്ച്. അപ്പൊ സാമൂഹ്യ ആഘാത പഠനം വേണ്ട, പാരിസ്ഥിതികമായ അനുമതി വേണ്ട. ഇത് രണ്ടും ഒഴിവാക്കാൻ കേരളത്തെ പോലൊരു സംസ്ഥാനത്ത് ഇത് രണ്ടും കിട്ടാൻ ബുദ്ധിമുട്ടാണെന്ന് കണ്ട് കേവലം മൂന്നേ മൂന്ന് സ്ട്രെച്ചിൽ മാത്രം തീരേണ്ട ഈ നാഷണൽ ഹൈവേ അൻപത് കിലോമീറ്റർ ഒരു സ്ട്രെച്ചാക്കി മാറ്റി. അല്ലാണ്ട് പത്തൊമ്പത് സ്ട്രെച്ചാക്കി മാറ്റി. അൻപത് കിലോമീറ്റർ ഒരു സ്ട്രെച്ച്, അങ്ങനെ പത്തൊമ്പത് സ്ട്രെച്ചാക്കി മാറ്റി. എന്തിനാ മാറ്റിയത്? പാരിസ്ഥിതിക ആഘാത പഠനം നടത്താതിരിക്കാൻ, പാരിസ്ഥിതിക അനുമതി വേണ്ടാതിരിക്കാൻ. അപ്പൊ ആദ്യം തൊട്ടേ കള്ളത്തരമുണ്ട്. ഇവിടെ ചില ആളുകൾ കള്ളക്കളി നടക്കുന്നു. ഞാൻ ചോദിക്കുന്നത്, കേരള ഗവൺമെന്റിന് ജനങ്ങളിൽ നിന്ന് ഒന്നും ഒളിക്കാനില്ലെങ്കിൽ എന്തുകൊണ്ട് അവർ ഡി പി ആറിന്റെ കോപ്പി ആവശ്യപ്പെടുന്നില്ല? ഡി പി ആറിന്റെ കോപ്പി എത്ര പ്രാവശ്യം നമ്മൾ ചോദിച്ചു. എന്താണ് അലൈൻമെന്റ്? ഈ ഡി പി ആറിന്റെ കോപ്പി കിട്ടിയെങ്കിലെല്ലാം എവിടൊക്കെയാണ് ഫ്ലൈ ഓവർ, എവിടൊക്കെയാണ് അണ്ടർപാസ് വേണ്ടുന്നത്, എവിടൊക്കെയാണ് ജനങ്ങൾക്ക് സർവീസ് റോഡ് വേണ്ടുന്നത്, എവിടുന്നൊക്കെയാണ് സർവീസ് റോഡിന്റെ എൻട്രി നാഷണൽ ഹൈവേയിലേക്ക് വേണ്ടുന്നത്, ഇതെല്ലാം മനസ്സിലാക്കാൻ പറ്റൂ. പക്ഷേ ഡി പി ആർ അതീവ രഹസ്യമായി വെച്ചിരുന്നു, നിഗൂഢാത്മകമായി വെച്ചിരുന്നു, ആരെയും അറിയിച്ചില്ല. ആരും അതിനെക്കുറിച്ച് ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായില്ല. ഇപ്പോ നാഷണൽ ഹൈവേ കാസർഗോഡ് മാത്രം വരാം. കാസർഗോഡ് വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ സൂചിപ്പിക്കട്ടെ, ഒൻപത് മാസം മുമ്പ് കാർവാർ എന്ന് പറയുന്ന സ്ഥലത്ത് നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സിൽ ഷിരൂർ എന്ന് പറയുന്ന സ്ഥലത്തൊരു അപകടം ഉണ്ടായല്ലോ. എട്ട് പേർ മരിച്ചല്ലോ. അതിലൊരാൾ മലയാളിയായിരുന്നല്ലോ, കോഴിക്കോട്ടെ ഒരു ലോറി ഡ്രൈവറായ അർജുൻ. എന്നിട്ട് കേരളത്തിലെ റിയാസ് മുഹമ്മദ് അടക്കം പറഞ്ഞല്ലോ, കർണാടക ഗവൺമെന്റ് ഒരു ചുക്കും ചെയ്യുന്നില്ല. എത്ര കോടി രൂപയാണ് ആ ഒരു മനുഷ്യന്റെ ശവശരീരം കണ്ടെത്താൻ കർണാടക ഗവൺമെന്റ് ചെലവാക്കിയത്? അന്ന് മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റ് ഒരു സമഗ്രമായ പഠനം നടത്തിയിട്ട് പറഞ്ഞു, ഇത് മണ്ണ് പരിശോധിച്ചിട്ടില്ല, കുന്നുകൾ ഇടിച്ചു നിരപ്പാക്കുമ്പോ അതിനെക്കുറിച്ച് ഗവേഷണം നടന്നിട്ടില്ല, പഠനം നടന്നിട്ടില്ല. അതുകൊണ്ട് ഇനിയും ഈ നാഷണൽ ഹൈവേ അറുപത്തിയാറിൽ പല കുന്നുകളുമുണ്ട്, ഇടിഞ്ഞു വീഴും, ഇനിയും ആളുകൾ മരിക്കും. അതുകൊണ്ട് പാരിസ്ഥിതിക ആഘാത പഠനം നടക്കണം. ആ പഠനം നടന്നല്ലാതെ ഈ ഹൈവേയുടെ പണി പൂർത്തിയാക്കരുതെന്ന് അന്ന് mining and geology department N H sixty സിക്സിൽ പനവൽ നിന്ന് ആരംഭിക്കുന്ന കാർവാറിൽ, അതുപോലെ തന്നെ ഷിരൂരിൽ എട്ട് പേരുടെ അപകടം നടന്നു പറഞ്ഞു. എന്ത് ചെയ്തു MoRTH? Ministry of Road Transport Highway എന്ത് ചെയ്തു? അല്ലെങ്കിൽ ഇതിന്റെ കോൺട്രാക്ടർമാർ എന്ത് ചെയ്തു? അന്ന് മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റ് കൊടുത്ത മുന്നറിയിപ്പ് കാറ്റിൽ പറത്തിയില്ലേ? തൃണവൽക്കരിച്ചില്ലേ? എന്തെങ്കിലും ഒരു പാഠം പഠിക്കാൻ തയ്യാറായോ? നമുക്ക് ഷിരൂരിലെ കാര്യം വിടാം, കാസർഗോട്ട് വരുന്നു. കാസർഗോട്ട് ഒന്നാമത്തെ സ്ട്രെച്ച്, ആ സ്ട്രെച്ച് എവിടുന്നാണ് നമുക്കറിയാം. സ്ട്രെച്ച് ആരംഭിക്കുന്നത് തലപ്പാടി ടു വിദ്യാനഗർ, അതാണ് ഒന്നാം സ്ട്രെച്ച്. അതാരാ? ഊരാളുങ്കൽ സൊസൈറ്റി. രണ്ടാമത്തെ സ്ട്രെച്ച് എവിടെയാണ്? രണ്ടാമത്തെ സ്ട്രെച്ച് ആരംഭിക്കുന്നത് വിദ്യാനഗർ ടു നീലേശ്വരം, അതാരാണ്? മേഘ കൺസ്ട്രക്ഷൻ ആണ്. മൂന്നാമത്തെ സ്ട്രെച്ച് എവിടുന്നാണ്? മൂന്നാമത്തെ സ്ട്രെച്ച് ആരംഭിക്കുന്നത് നീലേശ്വരം ടു തളിപ്പറമ്പ്. കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയോട് ഞാൻ പറയാം, കാസർഗോഡ് പാർലമെന്റിലാണ് രണ്ടും മൂന്നും, ഒന്നും രണ്ടും മൂന്നും. കാസർഗോഡ് ജില്ല കഴിഞ്ഞാൽ തളിപ്പറമ്പ് വരുന്നത്, പട്ടുവം വരുന്നത്, അതുപോലെ തന്നെ പയ്യന്നൂര്, ആ സ്ഥലങ്ങൾ മുഴുവൻ മൂന്നാമത്തെ റീച്ചാണ്. മൂന്നാമത്തെ റീച്ചും കാസർഗോഡ് പാർലമെന്റിലാണ്. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് റീച്ചുകൾ, അത് മൂന്ന് റീച്ചും വരുന്നത് കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിലാണ്. രണ്ടാമത്തെ റീച്ചിൽ ഏതാണ്ട് തൃക്കരിപ്പൂരിന്റെ അതിർത്തി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോകുന്നത് രണ്ടാമത്തെ റീച്ച് കണ്ണൂർ ജില്ലയാണ്. പയ്യന്നൂർ അതിന്റെ അതിർത്തി വന്നു കഴിഞ്ഞാൽ പിന്നെ മറ്റു ജില്ലയിലേക്കാണ് പോകുന്നത്. ഇവിടെ ഒന്നാമത്തെ സ്ട്രെച്ചിൽ ഒരു പരാതി ഇപ്പോഴും നിലനിൽക്കുന്നു. എന്താണ് പരാതി? പൊസോട്ട് എന്ന് പറയുന്ന സ്ഥലത്ത്, ഒസങ്കടി എന്ന് പറയുന്ന സ്ഥലത്ത്, ഉപ്പള ഗേറ്റിൽ അവിടെ വെള്ളക്കെട്ടാണ്, മനുഷ്യന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഞങ്ങള് ഈ അടുത്ത കാലത്ത് കളക്ടറേറ്റിൽ ഒരു യോഗം വിളിച്ചു. ആ യോഗത്തിൽ നാഷണൽ ഹൈവേയുടെ ആളുകൾ വന്നു, എഞ്ചിനീയർമാർ വന്നു, കോൺട്രാക്ടർമാർ വന്നു, കളക്ടർ വന്നു, എം പി ആയ ഞാനും ഉദുമ എം എൽ എയും പങ്കെടുത്തു. ആ യോഗത്തിൽ വെച്ച് ഞാനിത് അവതരിപ്പിച്ചു. നാഷണൽ ഹൈവേ അതോറിറ്റി പറഞ്ഞു, എം പി പറഞ്ഞ നൂറ് ശതമാനം ശരിയാണ്, പൊസോട്ടിൽ വെള്ളപ്പൊക്കമുണ്ട്, പൊസോട്ടിൽ മാത്രമല്ല ഒസങ്കടിയിലുണ്ട്, ഉപ്പള ഗേറ്റിലുണ്ട്. പക്ഷെ അവിടെ വെള്ളം പോകാൻ തുടങ്ങിയത് ഈ ഹൈവേയുടെ നിർമ്മാണം ആരംഭിച്ചതിന് ശേഷമല്ല. അപ്പൊ ഞാൻ പറഞ്ഞു, you are thoroughly mistaken mister engineer. ഈ ഹൈവേ നിർമ്മാണം ആരംഭിച്ചതിന് ശേഷമാണ് പൊസോട്ടിൽ, അതുപോലെ ഹൊസങ്കടിയിൽ, ഉപ്പള ഗേറ്റിൽ അവിടെ പ്രളയം പോലത്തെ വെള്ളപ്പൊക്കം. ഈ അശാസ്ത്രീയമായ നിർമ്മാണത്തിൽ വന്ന പാകപ്പിഴയാണ് അവരെ വെള്ളക്കെട്ടിനകത്ത് ജീവിക്കാൻ പല വീടുകളിലേക്കും വെള്ളം ഇരമ്പിക്കയറുന്നു. അതിന് പരിഹാരം ഉണ്ടാക്കണം, പരിഹാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. നമുക്കറിയാം, രണ്ടാമത്തെ സ്ട്രെച്ച് ആരംഭിക്കുന്ന എവിടുന്നാണ്? വിദ്യാനഗർ. അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴല്ലേ വീരമല കുന്നിനേക്കാളും ശിരൂരിനേക്കാൾ വലിയ കുന്നാണ് എവിടെയാണ്? ബെവിഞ്ച. ഞാൻ ബെവിഞ്ചയിൽ ആദ്യത്തെ ഒരു കൊല്ലക്കാലം താമസിച്ച ആളാണ്. ആ വീട് എപ്പോഴാണ് ഇടിഞ്ഞു വീഴുന്നത് ദൈവത്തിന് മാത്രമേ അറിയൂ. ബെവിഞ്ച ബെവിഞ്ച കഴിഞ്ഞാൽ പിന്നെ അടുത്തത് തെക്കിൽ, തെക്കിൽ കഴിഞ്ഞാൽ തൊട്ടടുത്ത് കോവിഡ് മഹാമാരിയുടെ കാലത്ത് നിർമ്മിച്ച ആ കോവിഡ് ആശുപത്രിയുടെ പരിസരം. അത് കഴിഞ്ഞാൽ ചട്ടഞ്ചാല്, ചട്ടഞ്ചാൽ എന്നൊരു വലിയ കർവ്, ആ കർവിൽ ഒരു വലിയ കുന്ന്. ആ കുന്ന് എപ്പോ ഇടിഞ്ഞു വീഴും? ഇടിഞ്ഞു വീണാൽ ആ പാലം വൈപ്പ് ഔട്ട് ചെയ്തു പോകും. ആരോട് പറയാൻ, ആര് കേൾക്കാൻ, ആര് ശ്രദ്ധിക്കാൻ? ഏറ്റവും കൂടുതൽ പരാതികൾ കൊടുത്തത് ശ്രീ കാസർഗോഡ് എം പി ആയ ഞാനാണ്. നിതിൻ ഗഡ്കരിയുടെ ഓഫീസിൽ കൊടുത്ത പരാതിയുടെ കെട്ടുകൾ അത് തൂക്കിക്കൊടുത്താൽ കിട്ടും എത്രയോ രൂപ. അത്ര കണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ നിതിൻ ഗഡ്കരി അറിയിച്ചു. അദ്ദേഹം വളരെ മാന്യനാണ്. അദ്ദേഹം അവസാനം പറഞ്ഞു, തിരുവനന്തപുരത്തൊരു മീണ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനുണ്ട്, അയാളെ സർവീസിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യാതെ ഈ ഹൈവേക്ക് മാന്യമായൊരു പരിഹാരം ഉണ്ടാവില്ല. നമുക്ക് തിരുവനന്തപുരത്ത് മീണ, കണ്ണൂരിൽ പുനീത്, ഇവ രണ്ടുപേരുമാണ് മിനിസ്ട്രി ഓഫ് റോഡ് ട്രാൻസ്പോർട്ട് ഹൈവേയുടെ കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാർ. അവരുടെ മുകളിലാണ്, മന്ത്രിക്ക് താഴെയാണ് വെങ്കട്ടരാമന്റെ ഡൽഹിയിലെ പദവി. വെങ്കട്ടരാമനോട് പറഞ്ഞു, മിനിസ്റ്റർ അപ്പൊ തന്നെ ഒപ്പിട്ട് ഫയൽ എനിക്ക് തരും. ആ ഫയലുമായി ഞാൻ നേരിട്ട് പോയി വെങ്കട്ടരാമനെ കണ്ടു. വെങ്കട്ടരാമനെ കണ്ടു. അദ്ദേഹത്തിന്റെ നിർദ്ദേശം മീണയ്ക്ക് വരും. ആ മീണ ആ നിർദ്ദേശം പുനീത്തിന് കൊടുക്കും. പക്ഷേ ശങ്കരൻ തെങ്ങേ തന്നെ എന്ന് പഴയ ഒരു പല്ലവിയുണ്ട്.
നിതിൻ ഗഡ്കരി നമുക്ക് ഒരുപാട് അണ്ടർപാസുകൾ തന്നു, നമുക്ക് ഒരുപാട് ഫ്ലൈ ഓവറുകൾ തന്നു. നിതിൻ ഗഡ്കരി ഏറ്റവും അവസാനം ഇപ്പോ ആറ് ഫുട് ഓവർ ബ്രിഡ്ജ് ഞാൻ ആവശ്യപ്പെട്ട അനുസരിച്ച് ഒപ്പിട്ട് തന്നിട്ടുണ്ട്. ഇഷ്ടംപോലെ ഫുട് ഓവർ ബ്രിഡ്ജ്, അണ്ടർപാസ് മറ്റൊരു എം പിക്കും കൊടുക്കാത്ത രീതിയിൽ നിതിൻ ഗഡ്കരി ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്കറിയേണ്ട ഒരു കാര്യം ഈ മേഘ കൺസ്ട്രക്ഷനെ കുറിച്ചാണ്. മേഘ കൺസ്ട്രക്ഷൻ ഈ പണി ഏറ്റെടുത്തു. ആ ഊരാളുങ്കൽ അവിടെ പണി പൂർത്തിയാക്കി. മെയ് മുപ്പത്തി ഒന്നിന് ഇതിന്റെ ഉദ്ഘാടനം വെച്ചിരുന്നതാണ്. ഉദ്ഘാടനം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് ചെയ്യേണ്ടത്. ഉദ്ഘാടനം Panvel to Kanyakumari N H sixty six പൂർത്തിയാകുമ്പോഴേ ചെയ്യാൻ പറ്റൂ. ഒന്നാമത്തെ റീച്ച് പൂർത്തിയായി. അതിന്റെ ഉദ്ഘാടനം ചെയ്യാൻ റിയാസ് മുഖ്യമന്ത്രി ഇങ്ങനെ വളരെ ഉത്കണ്ഠാകുലരായി കഴിയുകയാണ്. അതിനിടയ്ക്ക് ബി ജെ പിയുടെ എനിക്കെതിരെ മത്സരിച്ച സ്ഥാനാർത്ഥി, അവർ പഴയ കോൺഗ്രസുകാരിയാണ്, ഇപ്പൊ പുതിയ അവതാരമായി ബി ജെ പി വന്നു, എനിക്കെതിരെ മത്സരിച്ചു. അവരൊരു കാറിനകത്ത് കയറി ഈ ഹൈവേയിലൂടെ ഒന്നാമത്തെ റീച്ചിലൂടെ ഒരു സഞ്ചാരം നടത്തിയിട്ട് ചോദിച്ചു, ഇത് ലണ്ടനാണോ, ഇത് അമേരിക്കയാണോ, ഇത് കാസർഗോഡാണെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെ മനോഹരമായ റോഡ് റോഡ് വെട്ടി കുത്തി പൊളിഞ്ഞു വന്നപ്പോ ഇപ്പോ വൈഷ്ണവിയെ അശ്വനിയെ എന്താ പറയുക അശ്വനിയെ കാണുന്നില്ല. അവര് മുങ്ങി. ഈ റോഡ് ഞങ്ങളാന്നല്ലേ പറഞ്ഞേ, അവര് മുങ്ങി. ഇവിടെ ഞാൻ പറയാം, ഇവിടെ ഗുരുതരമായ അപകടത്തിലേക്ക് നീങ്ങുകയാണ്. ഈ കാലവർഷക്കെടുതി കടുത്തു കഴിഞ്ഞാൽ ബെവിഞ്ചയിലെ ജനങ്ങളുടെ ജീവൻ അപകടത്തിലാണ്, തെക്കിലെ ജീവൻ അപകടത്തിലാണ്. അതുപോലെ തന്നെ മൂന്നാമത് ചട്ടഞ്ചാൽ ടു ഇങ്ങോട്ട് വരുന്ന ഭാഗം അവിടെ അപകടത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ മേഘ കൺസ്ട്രക്ഷൻ പെരിയയിൽ ഒരു പാലം നിർമ്മിച്ചു. ആ അണ്ടർ ബ്രിഡ്ജിന്റെ മേളിലുള്ള പാലം, അണ്ടർപാസിന്റെ മേളിൽ പാലം, ആ പാലം ഇടിഞ്ഞു വീണു. സിമന്റും അതുപോലെ തന്നെ മണലും കൃത്യമായി ചേർത്ത് ആ പാലം നിർമ്മിച്ചിരുന്നെങ്കിൽ, ആ പാലം നിർമ്മിച്ചിട്ട് ആ പാലത്തിന്റെ കോൺക്രീറ്റ് ഉറയ്ക്കാൻ വെള്ളം തളിച്ചിരുന്നെങ്കിൽ എങ്ങനെയാണ് ആ പാലം ഇടിഞ്ഞു വീണത്? പാഴൂർ പടിയിൽ പോയി കവടി നിരത്തിയാ കണ്ടുപിടിക്കാൻ പറ്റുമോ പാലം ഇടിഞ്ഞു വീണ്? ഞാൻ ഓടി അവിടെ എത്തി, കളക്ടറെ വിളിച്ചു, ചാനലുകൾ മൊത്തം വന്നു. രക്ഷാപ്രവർത്തനം നടത്തുന്നതല്ല ജോലി. മേഘ കൺസ്ട്രക്ഷൻ രണ്ട് മണിക്കൂർ കൊണ്ട് ഇടിഞ്ഞു വീണ പാലത്തിന്റെ അവശിഷ്ടങ്ങൾ എട്ടോ പത്തോ ടിപ്പർ ലോറി കൊണ്ടുവന്ന് അവിടുന്ന് മാറ്റി. ജനങ്ങളത് കാണാൻ പാടില്ല. അന്ന് ഞാൻ പറഞ്ഞു, മേഘ കൺസ്ട്രക്ഷൻ, ആ കൺസ്ട്രക്ഷൻ കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തണം. അന്ന് ഞാൻ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. ഇപ്പൊ വർഷം മൂന്നായല്ലോ. ഇവരുടെ പണിയൊന്ന് പരിശോധിച്ച് നോക്ക്. ഇവരെവിടെങ്കിലും മര്യാദയ്ക്ക് ഈ സർവീസ് റോഡ് നിർമ്മിച്ചിട്ടുണ്ടോ? നിർമ്മിച്ച സർവീസ് റോഡിൽ നിന്ന് മര്യാദയ്ക്ക് നാഷണൽ ഹൈവേയിലേക്ക് എൻട്രി കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടില്ല. നാഷണൽ ഹൈവേക്ക് സമാന്തരമായിട്ടുള്ള ഈ സർവീസ് റോഡ്, ആ സർവീസ് റോഡിലൂടെ ആർക്കും പോകാൻ പറ്റുന്നില്ല. എന്താ കാര്യം?
ഡ്രെയിനേജ് ഇല്ല. ഡ്രെയിനേജ് നിർമ്മിച്ചില്ലെങ്കിൽ ഈ വെള്ളം എവിടാ പോന്നെ? ഇപ്പൊ മഴ പെയ്തപ്പോ ഹൈവേയുടെ മുകളിൽ വീഴുന്ന വെള്ളം ഈ സ്ലാബ് പൊട്ടിച്ച് റോഡിലോട്ട് വരികയാണ്. നല്ല മഴ പെയ്താൽ ഒരു സ്കൂട്ടറുകാരൻ പോയാൽ അവന്റെ കഥ അതോടെ കഴിഞ്ഞു. ഈ വെള്ളം വന്ന് വീണാൽ ഹൈവേയിലെ വെള്ളം താഴേക്ക് വരുന്നു, താഴേക്കുള്ള വെള്ളം വീടുകളിലേക്ക് പോകുന്നു. താഴേക്കൊഴുകുന്ന വെള്ളം ഒഴുകണമെങ്കിൽ ഓവുചാൽ വേണം, ഡ്രെയിനേജ് വേണം. ഡ്രെയിനേജ് ഇല്ലാതെ ഒരു കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ ഭാവനാശൂന്യമല്ലേ, അശാസ്ത്രീയമല്ലേ? അപ്പോ മേഘ കൺസ്ട്രക്ഷന്റെ നിർമ്മാണം അശാസ്ത്രീയമാണ്. മാത്രമല്ല അത് ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. അപ്പൊ അവിടെ ഇങ്ങോട്ട് വരാം. പെരിയ കഴിഞ്ഞല്ലോ, പെരിയ കഴിഞ്ഞ് വഴിനീളെ ഞാൻ സംസാരിക്കുന്നില്ല. പക്ഷെ അടുത്തത് ഏറ്റവും പ്രശ്നം നീലേശ്വരം പോലീസ് സ്റ്റേഷൻ തൊട്ട് മാർക്കറ്റ് റോഡ് വരെയാണ്. അവിടെ എന്താണ്? അവിടെ വെള്ളക്കെട്ടായി മാറിയിരിക്കുന്നു. എന്ത് ചെയ്തു അവര്? മേഘാ കൺസ്ട്രക്ഷനോട് എത്ര പ്രാവശ്യം നമ്മൾ പറഞ്ഞു. വീരമലക്കുന്ന് അവിടെ മണ്ണിടിഞ്ഞു വീണു. മണ്ണിടിഞ്ഞു വീണപ്പോ മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞു മണ്ണ് മാറ്റാൻ. ക്ഷീരമുള്ള ഒരു അകടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന്റെ കൗതുകമെന്ന് പറഞ്ഞ പോലെ കിട്ടിയ അവസരം ഉപയോഗിച്ച് മണ്ണ് മൊത്തം അടിച്ചോണ്ട് പോയി. ഒരു കോടി എൺപത്തിയാറ് ലക്ഷം രൂപ ഈ മൈനിങ് ജിയോളജി ഡിപ്പാർട്ട്മെന്റ് മേഘ കൺസ്ട്രക്ഷന് ഫൈൻ അടിച്ചു. എന്തിനാ ഫൈൻ അടിച്ചത്? മണ്ണ് മാറ്റാൻ പറഞ്ഞപ്പോ മണ്ണ് മോട്ടിച്ചോണ്ട് പോയി, അത് കൊടുത്ത് കാശാക്കി. അതാ ഞാൻ പറഞ്ഞത്, ഇതൊരു തട്ടിക്കൂട്ട് കമ്പനിയാ. അന്തസ്സുള്ള ഏതെങ്കിലും കമ്പനികൾ മണ്ണ് നീക്കം ചെയ്യാൻ പറഞ്ഞാൽ മണ്ണ് നീക്കം ചെയ്യുന്നതിന് പകരം മണ്ണ് വാരിക്കൊണ്ടുപോയി കൊടുത്ത് കാശ് വാങ്ങിച്ച് ആ കാശ് പോക്കറ്റിലിട്ടു. ഞാൻ നിങ്ങളോട് പറയുന്നു, മേഘ കൺസ്ട്രക്ഷനിൽ നിന്ന് എത്ര ഉദ്യോഗസ്ഥന്മാർ സ്വയം പിരിഞ്ഞുപോയി എന്ന് ഒരു അന്വേഷണം നടത്തട്ടെ. ഒരുപാട് പേര് പോയി. കാര്യം അവിടെ ജോലി ചെയ്താൽ ജയിലിൽ പോണം. അതുകൊണ്ട് അവർ പറഞ്ഞു ഞങ്ങളില്ല. ഒരുപാട് ജോലിക്കാർ തട്ടിപ്പും വെട്ടിപ്പും നടത്തി അവരെ പിരിച്ചുവിട്ടു. മേൽനോട്ടം വഹിക്കാൻ ആരെങ്കിലും ഉണ്ടോ? നമുക്കാരോടാ പറയാൻ പറ്റുന്നത്? മോർത്തിനോട്. മോർത്തിനോട് കണ്ണൂർ പറഞ്ഞാൽ തിരുവനന്തപുരത്ത് പറയാൻ പറയും. തിരുവനന്തപുരത്ത് പറഞ്ഞാൽ ഡൽഹിയിൽ വെങ്കട്ടരാമനെ വിളിക്കാൻ പറയും. വെങ്കട്ടരാമനെ വിളിച്ചാൽ പറയും മന്ത്രിയെ വിളിക്കാൻ പറയും. അപ്പോ വീരമലക്കുന്നിൽ മണ്ണ് രണ്ട് മൂന്ന് പ്രാവശ്യം ഇടിഞ്ഞു വീണു. മാത്രമല്ല മട്ടലായി അവിടെ മണ്ണിടിഞ്ഞു വീണ് ഒരു ബംഗാളി മരിച്ചു. നഷ്ടപരിഹാരം കൊടുത്തു. ബംഗാളിയുടെ ജീവൻ ജീവനല്ലേ? കേരളത്തിലെ പോലെ ലോകത്തെല്ലാം മനുഷ്യൻ ഒരു ജീവനല്ല ഉള്ളൂ. ബംഗാളി കേരളത്തിൽ വന്ന് മട്ടലായിൽ മരിച്ചെങ്കിൽ ആ കുടുംബത്തെ സംരക്ഷിക്കാൻ മേഘ കൺസ്ട്രക്ഷനും കേരള ഗവൺമെന്റും ബാധ്യതയില്ലേ? ഷിരൂരിൽ ഒരു ജീവൻ രക്ഷിക്കാൻ എത്ര കോടിയാണ് കർണാടകത്തിലെ സിദ്ധാരാമയ്യയുടെ ഗവൺമെന്റ് ചെലവാക്കിയത് എന്ന് നമ്മൾ ആലോചിക്കണം. ഇവിടെ നമുക്കറിയാം, ഇവിടെ പല സ്ഥലത്തും വയലുകളുണ്ട്. അതുപോലെ തന്നെ പല സ്ഥലത്തും പിന്നെ പല സ്ഥലത്തും നമുക്കറിയാം വയലുകളുണ്ട്, പാഴ്നിലങ്ങളുണ്ട്. അവിടെല്ലാം എലിവേറ്റഡ് ഹൈവേ വേണമെന്നാണ് നിർദ്ദേശിച്ചത്. ആ എലിവേറ്റഡ് ഹൈവേക്ക് പകരമാണ് കെട്ടിപ്പൊക്കി. കെട്ടിപ്പൊക്കുമ്പോ ഇതിന്റെ അടിയിലെ മണ്ണ് പോയി കഴിഞ്ഞാൽ കെട്ടിടത്തിന്റെ ഫൗണ്ടേഷൻ സ്ട്രോങ് അല്ലെങ്കിൽ കെട്ടിടം ഇടിഞ്ഞു വീഴല്ലേ? അപ്പൊ എലിവേറ്റഡ് ഹൈവേ, ആ ഹൈവേ വേണമെന്ന് പറഞ്ഞ സ്ഥലത്തെല്ലാം മണ്ണിട്ട് പൊക്കി വലിയ ഉയരത്തിൽ റോഡ് നിർമ്മിച്ചു. ആ റോഡുകളാണ് ഇടിഞ്ഞു വീഴുന്നത്. അപ്പൊ വീരമലക്കുന്ന്, മട്ടലായി, അതുപോലെ തന്നെ ആ പ്രദേശം മൊത്തം മൈച്ച, മൈച്ച ഇനി വരാൻ പോകുന്നേ ഉള്ളൂ ബാലേഷ, നോക്കി കണ്ട് നടന്നു. മൈച്ച അടക്കമുള്ള പ്രദേശങ്ങൾ അപകടസ്ഥിതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ റീച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തെ റീച്ച്, ആ റീച്ചിന്റെ കാര്യം പറയണ്ട. ആ റീച്ചിലല്ലേ പയ്യന്നൂർ, ആ റീച്ചിലല്ലേ പിന്നെ വെള്ളോറ, ആ റീച്ചിലല്ലേ തളിപ്പറമ്പ്. അവിടെ മുഴുവൻ ഞങ്ങൾ പോയി പരിശോധിച്ചു. ഞാൻ മെനഞ്ഞാന്ന് ഡൽഹി പോയി കെ സി വേണുഗോപാലുമായി സംസാരിച്ചു. ഇതിന്റെ അപകടത്തിന്റെ ഗുരുതരാവസ്ഥ ഞാൻ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി. കാസർഗോഡ്, കണ്ണൂർ ജില്ലയിലെ ഗുരുതരാവസ്ഥ അദ്ദേഹം പറഞ്ഞു, ഇതങ്ങനെ വിടാൻ പറ്റത്തില്ല. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനായ ഞാൻ മലപ്പുറത്ത് ഈ പറഞ്ഞ ഏറ്റവും വലിയ അപകടം നടന്ന കൂരിയോടെന്ന് പറയുന്ന സ്ഥലത്ത് പോയി അത് കാണും. ബാക്കിയെല്ലാം നിങ്ങൾ എഴുതി തന്നാൽ അതോടെ വെച്ച് ഇന്ന് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ യോഗം നടക്കുന്നുണ്ട്. അതിൽ വെച്ച് ശക്തമായ ഒരു നിലപാട് എടുക്കും. മാത്രമല്ല മന്ത്രി ഇതിനനുകൂലം അല്ല, എനിക്കറിയാം, അദ്ദേഹത്തിന്റെ മനസ്സെനിക്കറിയാം. പക്ഷെ അദ്ദേഹത്തിന് മുകളിൽ ആളുണ്ടല്ലോ, പ്രധാനമന്ത്രി. ഈ ഹൈവേ, ആ ഹൈവേയുടെ നിർമ്മാണത്തിൽ വളരെ അന്തസ്സായ നിലപാടാണ് ശ്രീ നിതിൻ ഗഡ്കരി സ്വീകരിച്ചിട്ടുള്ളത്. ഞങ്ങളോടൊക്കെ വളരെ മാന്യമായി പെരുമാറിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ പറഞ്ഞ കാര്യങ്ങൾ പരമാവധി അദ്ദേഹം നടപ്പാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ മേഘ കൺസ്ട്രക്ഷന്റെ ഒറ്റ കുഴപ്പമാണ് ഇപ്പോ പിന്നെ നമ്മുടെ ഇവിടെ ഒരു താൽക്കാലിക ടോൾ വരുന്നത്. എവിടെയാണ്? ആരിക്കാടി കടവത്ത്. ആരിക്കാടി കടവെന്ന് പറഞ്ഞാൽ എത്രയാണ്? തലപ്പാടി കഴിഞ്ഞാൽ കുമ്പളയ്ക്കും അതുപോലെ തന്നെ ആരിക്കാടിക്കും ഇടക്ക ഇടയ്ക്കാണ് ആരിക്കാടി കടവത്ത് എന്ന് പറയുന്ന സ്ഥലം. അവിടെ ടോൾ ഗേറ്റ്. ഇന്ത്യൻ പാർലമെന്റിൽ നിതിൻ ഗഡ്കരി പ്രസംഗിച്ചതിന്റെ കോപ്പി എന്റെ കയ്യിലുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഒരു സ്ഥലത്ത് ഒരു ടോൾ ഗേറ്റ് കഴിഞ്ഞാൽ പിന്നെ അറുപത് കിലോമീറ്റർ കഴിഞ്ഞിട്ടേ രണ്ടാമത്തെ ടോൾ ഗേറ്റ് സ്ഥാപിക്കത്തുള്ളൂ, സ്ഥാപിക്കാൻ പാടുള്ളൂ. അത് വ്യവസ്ഥാപിതമായ നിയമമാണ്, ലിഖിതമായ നിയമമാണ്. ഞാൻ ചോദിക്കട്ടെ കേരള ഗവൺമെന്റിനോട്, തലപ്പാടിയിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് ഈ പറയപ്പെടുന്ന ആരിക്കാടി കുമ്പളയ്ക്ക്? ഇരുപത് കിലോമീറ്റർ. കാസർകോട്ടെ പാവപ്പെട്ട ജനങ്ങൾ ഒരു ദിവസം രണ്ടും മൂന്നും പ്രാവശ്യം മംഗലാപുരത്ത് പോകണം. ആലോചിച്ച് നോക്കേ, ആശുപത്രികൾ മുഴുവൻ മംഗലാപുരം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുഴുവൻ മംഗലാപുരം നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന അടയ്ക്ക അടക്കമുള്ള ഉൽപ്പന്നങ്ങൾ കച്ചവടം ചെയ്യേണ്ടത് മംഗലാപുരം. ആ മംഗലാപുരത്ത് തലപ്പാടിയിൽ ടോൾ ഗേറ്റ് ഉള്ളപ്പോൾ കേവലം ഇരുപത് കിലോമീറ്റർ ഇപ്പുറത്ത് എന്തിനാണ് രണ്ടാമത്തെ ടോൾ ഗേറ്റ്? ഒരു കാരണവശാലും വേണ്ട. പക്ഷെ എന്തുകൊണ്ടാണ് അവിടെ ടെമ്പററി ടോൾ ഗേറ്റ് വേണമെന്ന് കേന്ദ്രം പറയുന്നത്? കേന്ദ്രം പറയുന്നത് മേഘ കൺസ്ട്രക്ഷനെ വിശ്വസിക്കാൻ കൊള്ളില്ല. അവര് ഇതിന്റെ പണി ഒന്നാമത്തെ റീച്ചിനോടൊപ്പം പൂർത്തിയാക്കാൻ സമ്മതിച്ചു. ഇനിയും അവർ പറയുന്നു മിനിമം ആറുമാസം വേണം. ഞാൻ മന്ത്രിയോട് ചോദിച്ചു, ആറു മാസം കൊണ്ട് മേഘ കൺസ്ട്രക്ഷൻ പണി പൂർത്തിയാക്കുമെങ്കിൽ ആറു മാസത്തേക്ക് ഒരു ടെമ്പററി ടോൾ ഗേറ്റ് വേണോ മിനിസ്റ്റർ? അദ്ദേഹം പറഞ്ഞു, ഞാൻ അവരുമായി സംസാരിക്കട്ടെ. സംസാരിച്ചു. ഇവരെനിക്ക് രേഖാമൂലം ഉറപ്പ് തന്നിട്ടുണ്ട്, ആറു മാസം കഴിഞ്ഞ് ടോൾ ഗേറ്റ് പൊളിക്കാം. അവിടുത്തെ M L A, Kasaragod M L A, A K M Ashraf Manjeshwaram M L A, Uduma M L A, ഞങ്ങളെല്ലാം കൂടി തീരുമാനമെടുത്തു, ആറു മാസത്തേക്ക് ഒരു ടോൾ ഗേറ്റ് അനുവദിക്കുന്ന പ്രശ്നമില്ല. ഞങ്ങളവിടെ സമരം ചെയ്തു. ആ ആ സമരം ചെയ്തപ്പോ ഇവരെല്ലാം ഒത്തുതീർപ്പിന്റെ ഭാഗമായി പറയുന്നു. അപ്പൊ കേരള ഗവൺമെന്റ് പറഞ്ഞു, അവിടെ സമരം ചെയ്താൽ ആദ്യം അടി, പിന്നെ വെടി. ഞാൻ പറഞ്ഞു, ഇവിടെ ടോൾ ഗേറ്റിൽ കിടന്ന് ചാവുന്നതിനേക്കാൾ നല്ലത് പോലീസിന്റെ വെടിയാണ്. വെടി കൊണ്ട് ചത്തെന്ന് പറയാമല്ലോ, വെടി വെക്കട്ടെ, മാറുന്ന പ്രശ്നമില്ല. ഞങ്ങള് ഹൈക്കോടതിയിൽ പെറ്റീഷൻ കൊടുത്തു. അപ്പൊ ഹൈക്കോടതി പറഞ്ഞു, അവിടെ ടോൾ ഗേറ്റ് വേണ്ട. ടോൾ ഗേറ്റ് ഹൈക്കോടതി ഉത്തരവിട്ടു, അവിടെ ആരിക്കാടി കടവത്ത് ടോൾ ഗേറ്റ് സ്ഥാപിക്കണ്ട. എം പിയുടെ വ്യൂ, എം എൽ എമാരുടെ വ്യൂ, ഡി ഡി സി യോഗം പാസാക്കിയ റെസൊല്യൂഷൻ, അതിൽ അന്തിമമായ തീരുമാനമെടുത്തിട്ട് മതി ടോൾ ഗേറ്റ്. അപ്പൊ ഞാൻ പറഞ്ഞത്, ഇപ്പൊ രസകരമായ സംഭവം കിട്ടുന്നു. ഈ ഹൈവേ കരാറ് കൊടുത്തത് നരേന്ദ്രമോദി അദാനിക്കാണ്. അദാനി ഞങ്ങളുടെ പാർട്ണറാന്ന് പറഞ്ഞൊരു മന്ത്രി കേരളത്തിലുണ്ട്, വാസവൻ. പഴയ അയാളുടെ ജോലി എന്താ നിങ്ങൾ തിരക്കി നോക്കിയോ? വാസവന്റെ ജോലി എടാ നാണമില്ലേ? അധ്വാനിക്കുന്നവന്റെ പാർട്ടി, ഭാരം ചുമക്കുന്നവന്റെ പാർട്ടി, തൊഴിലാളി വർഗ സർവാധിപത്യ പാർട്ടി, ജന്മിത്വം അവസാനിപ്പിക്കാൻ ജന്മം കൊണ്ട പാർട്ടി, മാലോ പാലോറ മാതയുടെ പശുക്കുട്ടിയെ വിറ്റ് ദേശാഭിമാനി തുടങ്ങിയ പാർട്ടി പറയുന്നു ഞങ്ങളുടെ പാർട്ണറാണ് അദാനി. അപ്പൊ അദാനിക്കെതിരെ സമരം ചെയ്യുന്ന ഒരാളുണ്ടല്ലോ, നമ്മുടെ രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധി വിവരാവകാശ നിയമപ്രകാരം കണ്ടുപിടിച്ചു. അപ്പോഴാണ് അറിയുന്നത് ഇത് മേഘയല്ല കോൺട്രാക്ടർ, ഇതിന്റെ ഒറിജിനൽ കോൺട്രാക്ടർ അദാനി, മോദിയുടെ സുഹൃത്ത് അദാനി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് കോടി രൂപയാണ് കരാറ്. ആ കരാറിൽ ആയിരം കോടി രൂപ മോഡി അടിച്ചു മാറ്റിയിട്ട് തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് കോടിക്കാണ് ഇവർക്ക് കൊടുത്തത്. അതിൽ നിന്ന് മാർക്സിസ്റ്റ് പാർട്ടി വാങ്ങിച്ച കണക്കൊന്നും ഞാൻ പറയുന്നില്ല, അതൊന്നും എന്റെ ജോലിയല്ല. അവർ വാങ്ങിച്ച അവര് പറയട്ടെ. എന്തായാലും നമ്മളാരും വാങ്ങിച്ചിട്ടില്ല. മടിയിൽ ഖനമുണ്ടേ പേടിച്ചാ മതി. ആ മടിയിൽ ഖനമില്ലാത്തത് കൊണ്ടാണ് ഞാൻ പറയുന്നത്, യവനെ കരിമ്പട്ടികയിൽ പെടുത്തിയില്ലെങ്കിൽ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ ഉദ്ദേശിക്കുന്ന കാലത്ത് ഈ ഹൈവേയുടെ പണി പൂർത്തിയാകും എന്ന് നിങ്ങൾ വിചാരിക്കണ്ട, വിശ്വസിക്കണ്ട. ഇനി കാലവർഷക്കെടുതി കടുക്കാൻ പോകുന്നു, ജനങ്ങൾ ദുരിതത്തിലേക്കാകാൻ പോകുന്നു. അതിനു മുമ്പ് ഈ ഓവുചാൽ ഡ്രെയിനേജ് നിർമ്മിക്കണം, സർവീസ് റോഡ് ഗംഭീരമാക്കണം, എൻട്രി പല സ്ഥലത്തും കൊടുക്കണം. ഫുട് ഓവർ ബ്രിഡ്ജ് എട്ടെണ്ണം ഉത്തരവിട്ടു. അടിയന്തരമായി ആ ഫുട് ഓവർ ബ്രിഡ്ജിന്റെ പണി തുടങ്ങണം. ഇവിടെ പെരിയ സർവകലാശാല, അവിടുന്ന് അകത്തോട്ട് കയറാൻ എൻട്രി വേണം. തൊട്ടിപ്പുറത്തോട്ട് വരുമ്പോ ആ ക്ഷേത്രത്തിന്റെ ഇപ്പുറത്തുനിന്ന് ഹൈവേയിലേക്ക് കയറാൻ എൻട്രി വേണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എന്റെ കയ്യിലുണ്ട്. മന്ത്രി അതൊക്കെ ധരിപ്പിച്ചിട്ടുണ്ട്. ഇനിയും വേണ്ടി വന്നാൽ നമ്മൾ പോകും. പക്ഷേ ഇന്ന് ഡൽഹിയിൽ കെ സി വേണുഗോപാലിന്റെ അധ്യക്ഷതയിൽ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ നിർണായകമായ ഒരു യോഗം നടക്കുന്നു. അതിനകത്ത് മോർത്തിന്റെ ഉദ്യോഗസ്ഥന്മാരെ വിളിക്കും, കോൺട്രാക്ടർമാരെ വിളിക്കും. അവരെ കൈകാര്യം ചെയ്യാൻ കെ സിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ജനങ്ങൾക്ക് നീതി കിട്ടും, കിട്ടുന്നവരെ ഈ പോരാട്ടം തുടങ്ങും. അതുകൊണ്ട് ഈ നാഷണൽ ഹൈവേയിൽ ഉണ്ടായിരിക്കുന്ന പാളിച്ചകൾ.